വീട്ടിലെ കിണറുകളൊക്കെ മോഡിഫിക്കേഷൻ നടത്തി പല രൂപത്തിലും ഭാവത്തിലുമാക്കുന്നത് ഇന്ന് നാട്ടിലെങ്ങും സർവ്വസാധാരണമായി മാറിയിരിക്കുകയാണ്. എന്നാൽ പഞ്ചായത്ത് വക നാശത്തിന്റെ വക്കിലെത്തിയ ഒരു പൊതുകിണർ അത്തരത്തിൽ രൂപമാറ്റം വരുത്തി വ്യത്യസ്ത കാഴ്ച ഒരുക്കിയിരിക്കുകയാണ് പെരുവന്താനം ഗ്രാമപഞ്ചായത്ത് അംഗം PY നിസാറിന്റെ നേതൃത്വത്തിൽ. ഇത് പെരുവന്താനം ഗ്രാമപഞ്ചായത്തിലെ ഒന്നാം വാർഡിലെ 150 വർഷത്തിന് മുകളിൽ പഴക്കം ചെന്ന താവളം കിണർ. കാലത്തിന്റെ മാറ്റത്തിന് ഒപ്പം ഇന്ന് കിണറിനും രൂപഭംഗി വന്നിരിക്കുകയാണ്. 150 വർഷത്തിന് മുകളിൽ പഴക്കം ചെന്ന 50 അടിക്ക് മുകളിൽ ആഴമുള്ള കിണർ കടുത്ത വേനലിലും ഉറവ വറ്റാതെ മേഖലയിലെ ജനങ്ങളുടെ പ്രധാന കുടിവെള്ള സ്രോതസ്സുകളിൽ ഒന്നാണ്. വൻകിട ജലവിതരണ പദ്ധതിയായ ഹെലിബറിയ കുടിവെള്ള പദ്ധതിയുടെ ജലവിതരണം പെരുവന്താനത്ത് ആരംഭിച്ചതിന് മുൻപ് പ്രദേശവാസികൾ കടുത്ത വേനൽക്കാലത്ത് രാത്രികാലങ്ങളിൽ ഉറക്കമൊഴിച്ചിരുന്ന് ഊറിവരുന്ന ജലം ശേഖരിക്കുന്നത് താവളം കിണറ്റിൽ നിന്നായിരുന്നു. വീടുകളിൽ കുഴൽക്കിണറുകളും ജലവിതരണ പദ്ധതികളുടെ വെള്ളവും എത്തിയതോടെ ജലക്ഷാമത്തിന് ഒരു പരിധിവരെ പരിഹാരമായി. ഇതോടെ വെള്ളത്തിനായി കിണറിനെ ആശ്രയിക്കുന്നവരുടെ എണ്ണവും കുറഞ്ഞു. പിന്നീട് കാട് കയറിയതോടെ കിണറിന് ചുറ്റും പോലും ആരും എത്താതെയായി. കാലക്രമേണ കിണർ നാശത്തിന്റെ വക്കിലേക്ക് നീങ്ങുന്നത് തിരിച്ചറിഞ്ഞ വാർഡംഗം PY Nisar panchayat fund വിനിയോഗിച്ച് കിണർ പുതുക്കി പണിയുവാൻ തീരുമാനിച്ചു. എന്നാൽ അംഗൻവാടിയുടെ സമീപത്ത് വർഷങ്ങൾ പഴക്കമുള്ള കിണർ പുതുക്കി പണിയുമ്പോൾ ഒരു വ്യത്യസ്ത രീതിയിൽ പുതുക്കി പണിയുവാൻ തീരുമാനിച്ചു. അംഗൻവാടിയിലെത്തുന്ന കുരുന്നുകൾക്ക് കൂടി കൗതുകം ഉണർത്തുന്ന രീതിയിൽ ഭംഗിയാക്കി നിർമ്മിക്കുവാനായിരുന്നു തീരുമാനം. ഇതിന് തനത് ഫണ്ട് തികയില്ലെന്ന വാർഡംഗം മനസ്സിലാക്കി. തുടർന്ന് സുഹൃത്തുക്കളും കരാറുകാരുമായ ജിജി ഇബ്രാഹിമിന്റെയും മുഹമ്മദ് കുട്ടിയുടെയും സഹായത്തോടെ പുഞ്ചവയൽ 504 സ്വദേശിയായ ബിനോയെ കൊണ്ട് കിണർ പുതുക്കി പണിയിക്കുകയായിരുന്നു. പ്ലാവും നിറയെ ചക്കയും അണ്ണാരക്കണ്ണന്മാരുമെല്ലാം കോൺക്രീറ്റിൽ ഒരുക്കിയതോടെ പഴമയുടെ പുതുമയായി താവളം കിണർ മാറി.
ഏതാണ്ട് 150 വർഷത്തോളം പഴക്കമുള്ള ഒരു പഞ്ചായത്തിൻ്റെ ഉടമസ്ഥതയിലുള്ള പൊതു കിണറാണിത്. ഈ കിണർ കാലപ്പഴക്കത്താൽ കേടുപാട് സംഭവിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു പുതിയ കിണർ പുതുക്കി പണിയുന്നതിനെ പറ്റി ഒരു ആലോചന വെക്കുകയും പഞ്ചായത്തിൽ നിന്ന് ഏതാണ്ട് 1.25 ലക്ഷം രൂപ ഇതിന് ഫണ്ട് ഇനത്തിൽ വകയിരുത്തി. ആ സമയത്ത് തന്നെ എൻ്റെ മനസ്സിലൊരു ആലോചന കയറി വന്നു. നമ്മുടെ അംഗൻവാടിയുടെ അടുത്തിരിക്കുന്ന ഒരു പൊതുകിണർ അതേപോലെ തന്നെ മറ്റു മാലിന്യങ്ങളോ വേസ്റ്റുകളോ വരാതെ വൃത്തിയായി സൂക്ഷിക്കുന്ന രീതിയിൽ നല്ല ഭംഗിയുള്ള ഒരു കിണർ പണിയണമെന്ന് മനസ്സിലൊരാഗ്രഹം വരികയും അത് ബഹുമാനപ്പെട്ട LSGD AE Ajith സാറിനെ ആയിട്ട് ആലോചിക്കുകയും ചെയ്തിരുന്നു. അദ്ദേഹം വളരെ താല്പര്യപൂർവ്വം ഇത് ഈ രീതിയിൽ പണിയുന്നതിനുള്ള സഹായം ചെയ്തു തരാമെന്ന് പറയുന്നതോടൊപ്പം ഇതിൻ്റെ എസ്റ്റിമേറ്റിൽ ഇതിൽ പൂർണ്ണമായും ഈ രീതിയിൽ ഭംഗി മോടി പിടിപ്പിക്കുന്നതിനുള്ള ഫണ്ട് ഉൾപ്പെടുത്താൻ ബുദ്ധിമുട്ടുണ്ട്, അത് മറ്റ് വ്യക്തികളെ കണ്ട് അതും കൂടെ ആക്കി വേണം ഇത് പണിയാൻ എന്ന് അദ്ദേഹം സൂചിപ്പിക്കുകയുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ എൻ്റെ സുഹൃത്തുക്കളായ രണ്ട് കോൺട്രാക്ടർമാരായ ജിജി ഇബ്രാഹിം നാരകത്തിൻകാട്ടിലും അതേപോലെ മുഹമ്മദ് കുട്ടിയും വഴി ഈ കിണർ ടെൻഡർ മേടിച്ച് ഭംഗിയാക്കുന്നതിനെ പറ്റി ആലോചിച്ചപ്പോൾ അവർ തീർച്ചയായും വളരെ താല്പര്യമെടുത്ത് ലാഭമില്ലാതെ തന്നെ ഈ കിണർ വളരെ നല്ല രീതിയിൽ പണിതരാം എന്ന് സൂചിപ്പിക്കുകയുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ 504-ൽ താമസിക്കുന്ന ബിനോയ് എന്ന് പറയുന്ന ഒരു ശില്പിയെ കണ്ടെത്തുകയും അദ്ദേഹത്തോട് പറഞ്ഞപ്പോഴും അദ്ദേഹവും ഇതൊരു പൊതു കിണറാണ്, ഇവിടുത്തെ ജനങ്ങൾക്ക് പ്രയോജനം കിട്ടുന്ന ഒരു കിണറെന്ന നിലയിൽ അദ്ദേഹവും വളരെ താല്പര്യപൂർവ്വം വലിയ പൈസ ഒന്നും മേടിക്കാതെ തന്നെ ഈ കിണർ പൂർത്തീകരിക്കുന്നതിന് നേതൃത്വം കൊടുക്കുകയും ചെയ്തു. ഈ പ്രദേശത്തെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വർഷങ്ങളായി കുടിക്കുന്ന ഈ കുടിവെള്ളം, ഈ കുറേ വർഷങ്ങളായി ഇത് കുടിവെള്ളം എടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കുന്ന അവസ്ഥയുണ്ടായിരുന്നു. എന്നാലിപ്പം വളരെ ഭംഗിയായിട്ടാണ് ഈ കിണർ പണിതിരിക്കുന്നത്. അത് ഇനി മുന്നോട്ട് ഇത് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനാണ് ഞങ്ങൾ കമ്മിറ്റി തീരുമാനിച്ചിരിക്കുന്നത്.
മാത്രമല്ല, കിണറിന് അഭംഗിയാകാതിരിക്കുവാൻ ഉദ്ഘാടന ചടങ്ങിൽ എത്തുന്നവരുടെയും നിർമ്മിച്ചവരുടെയും പേരടങ്ങിയ ഫലകം കിണറിന്റെ മതിലിൽ തൂക്കേണ്ടെന്നും തീരുമാനിച്ചു. പെരുവന്താനം പഞ്ചായത്തിലെ ഒന്നാം വാർഡിൽ രണ്ടാം ഊഴക്കാരനായ വാർഡംഗം PY Nisar panchayat fund വിനിയോഗിച്ച വാർഡിൽ നടത്തുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾക്കൊന്നും തന്റെ പേരിൽ ഒരു ഫലകവും പ്രദർശിപ്പിക്കേണ്ട എന്ന തീരുമാനവും എടുത്തിട്ടുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് കമുകിൻപാളയിൽ കെട്ടി വെള്ളം കോരിയ സ്ഥലത്ത് പ്ലാവിന്റെ ശിഖരത്തിൽ കപ്പിയും കയറും കിടക്കുന്ന കാഴ്ച ആശ്ചര്യഭാവത്തിലാണ് പഴയ തലമുറക്കാരും താവളം കിണറിനെ നോക്കിക്കാണുന്നത്. News bureau, Mundakayam.